രണ്ട് പ്രധാന ക്രിക്കറ്റ് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ. അതിലാദ്യത്തേത് ഇന്ന് പുറത്തു വന്ന T20 റാങ്കിങ്ങിനെ സംബന്ധിച്ചും രണ്ടാമത്തേത് ഗവാസ്കറും ഋഷഭ് പന്തും തമ്മിലുള്ള വാഗ്വാദത്തെക്കുറിച്ചുമാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള മിന്നും സെഞ്ചുറിയുടെ ആഫ്റ്റർ എഫക്റ്റ് സഞ്ജുവിൻ്റെയും tilak varmaയുടെയും റാങ്കിങ്ങിൽ പ്രതിഫലിച്ചിരിക്കുകയാണ്. ഇന്ന് റാങ്കിംഗ് പുറത്തു വന്നപ്പോൾ tilak varmaയ്ക്ക് വലിയൊരു മുന്നേറ്റമാണ് നടത്താൻ സാധിച്ചത്. രണ്ട് സെഞ്ചുറികൾ നേടിയ tilak varma രണ്ട് മത്സരങ്ങളിലും നോട്ടൌട്ടായത് ഗുണം ചെയ്തു. 69 സ്ഥാനങ്ങൾ ചാടിക്കടന്ന് അദ്ദേഹം ഇപ്പോൾ ആദ്യ 10-ലെത്തി, അത് മൂന്നാം സ്ഥാനത്ത്. സഞ്ജുവിൻ്റെ കാര്യം നോക്കിയാൽ കഴിഞ്ഞ ആഴ്ച റാങ്കിംഗ് പുറത്തു വന്നപ്പോൾ 39-ാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ 17 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി 22-ാം റാങ്കിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു മലയാളി ക്രിക്കറ്റർ ഇന്നുവരെ കൈവരിക്കാത്ത നേട്ടമാണ് സഞ്ജുവിന് സ്വന്തമായിരിക്കുന്നത്. ഈ ഒരു നേട്ടത്തിലേക്ക് എത്തുന്നതിൽ അദ്ദേഹം ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വന്നു എന്നത് മറക്കാൻ കഴിയില്ല. രണ്ട് തവണ ഡക്കായത് റാങ്കിങ്ങിൽ പ്രതിഫലിക്കുകയും ചെയ്തിട്ടുണ്ട്. റാങ്കിങ്ങിൽ സൂര്യകുമാർ യാദവ് നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോൾ ജയ്സ്വാൾ എട്ടാം സ്ഥാനത്തേക്കും എത്തി. ബാറ്റർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ട്രാവിസ് ഹെഡാണ്. അതേസമയം ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ഹാർദിക് പാണ്ഡ്യ ഒന്നാം സ്ഥാനത്തെത്തി. T20 ബൗളർമാരിൽ ഒന്നാം സ്ഥാനത്ത് ഇംഗ്ലണ്ടിന്റെ ആദിൽ റഷീദാണ്. ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് രവി ബിഷ്ണോയും ഒൻപതാം സ്ഥാനത്ത് അർഷദീപ് സിംഗുമുണ്ട്. ഇനി ഗവാസ്കർ ഋഷഭ് പന്ത് വിഷയത്തിലേക്ക് കടക്കാം. ഋഷഭ് പന്തിനെ ഡൽഹി റിലീസ് ചെയ്തത് കൂടുതൽ തുക ആവശ്യപ്പെട്ടത് മൂലമാണെന്നാണ് ഗവാസ്കറിന്റെ ആരോപണം. സഞ്ജുവിനെതിരെ ഇപ്പോൾ ഒന്നും പറയാനില്ലാത്ത ഗവാസ്കർ ഋഷഭ് പന്തിനെ പിടിച്ചിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോപണത്തിന് പന്ത് മറുപടിയും കൊടുത്തിട്ടുണ്ട്. താനൊരിക്കലും പണം മോഹിച്ചുള്ള ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് പന്ത് തുറന്നടിച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന താരലേലത്തിൽ പന്തിനെ സ്വന്തമാക്കാൻ ചെന്നൈ, പഞ്ചാബ്, കൊൽക്കത്ത ടീമുകൾക്ക് പ്ലാൻ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.